ഹലോ, Ethuzz vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ദിവസമായി ലോങ് വീഡിയോസ് എല്ലാം ഇട്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇപ്പോൾ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂരത്തിനെ പറ്റിയിട്ട്. അപ്പോൾ പൂരത്തിൻ്റെ പൂവൊക്കെ പറിക്കുന്ന വീഡിയോസ് ആയിരുന്നു അതിൽ. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ഞാൻ മാത്രമല്ല, ഏട്ടനും എത്തൂസും ഉണ്ട്. അപ്പോൾ പൂരത്തിന് വേണ്ട പൂ പറിക്കാൻ തന്നെയായിരുന്നു. നമുക്ക് ജടപ്പൂവ് അഥവാ നരയൻ പൂവ്, നമ്മൾ സാധാരണ ഇവിടെ പുല്ലാഞ്ഞി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട്, അത് അവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
എന്നാ ഏട്ടാ കയ്യിലെന്നാ
അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നിട്ട് പറിക്കാൻ വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏട്ടനുണ്ട് കൂടെ.
അപ്പൂപ്പൻ താടി. എത്തൂന് പേടിയാ. നമ്മൾ ഇന്ന് പുല്ലാഞ്ഞി പറിക്കാൻ വേണ്ടി വന്നതാണ്. പൂരത്തിന് പൂവിടാൻ വേണ്ടി പുല്ലാഞ്ഞി പറിക്കാൻ വന്ന. പക്ഷെ ഇവിടെ ഒന്നും കാ മേലല്ലേ ഉള്ളത്.
നല്ല മഴ വരുന്നുണ്ട്.
പുല്ലാഞ്ഞി അങ്ങ് അറ്റാന്തലൊക്കെ പൂത്തിട്ടുള്ളത്. കിട്ടൂല. ഇല വീണിട്ടാ. ഏ കല്ല് വീണേ. എത്തുയേ കല്ല് വീണേ പറ. ആ വാ, തോറ്റ തുന്നം പാടി. ഇവിടെ ഒരാള് മാങ്ങ എറിയുന്ന തിരക്കില്ല. ഏട്ടാ, ഇത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, പറയിപ്പിക്കല്ല.
കല്ലിന് വെയിറ്റില്ല.
കല്ലിന് വെയിറ്റില്ല, ഇനി അത് പറഞ്ഞോ.
ആ ഉള്ളതാ, കല്ലിന് വെയിറ്റില്ല.
എന്തെങ്കിലും ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഈ ആ രണ്ട് മതി. ആ നായിയോട് ഹിന്ദി പറയണം. ഹിന്ദി പറഞ്ഞാലേ മനസ്സിലാവുന്നു. പറ ജാവോ, പറ ഹിന്ദി പറ, അന്ന് മനസ്സിലാവോ നോക്കട്ടെ.
ഇവിടെ കടിക്കുന്നില്ല.
അമ്മേ, എന്റെ ദൈവമേ. വേണ ഏ വേണ അടി അടിട്ടു. നായി നായി എന്നാ പറയുന്നേ? ഉം വേണ അടിയും ചോദിച്ചാ.
നായി.
പോ.
പുലാഞ്ഞി കിട്ടിയിട്ടില്ല.
പുളാഞ്ഞി
ആ happy to you, happy to you,
ഏട്ടൻ നാട്ടൊന്നും കിട്ടാത്തതിന്റെ വിരോധം നായില് തീർക്കല.
happy to you. അതിനായി നോക്കുന്നു.
ആ നായ്ക്ക് നോക്കാനേ അറിയൂ, മലയാളം തിരിയില്ല.
ആ ആ
അപ്പോൾ അടുത്ത ദിവസം രാവിലെ പൂരത്തിൻ്റെ ഒന്നാം ദിവസമാണ്. എത്തൂസ് കുളിച്ച് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പൂരക്കുട്ടിയാണ് എത്തൂസ്. പെൺകുട്ടികളുടെ ഒരു ആഘോഷമാണ് ഈ പൂരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏഴ് ദിവസത്തെ ആഘോഷമാണ് ഇവിടെ. ഓരോ സ്ഥലങ്ങളിൽ ഒമ്പത് ദിവസമുണ്ട് പൂരോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് ദിവസം പൂടലും പിന്നെ നാല് ദിവസം കാമദേവനെ ഉണ്ടാക്കലുമാണ്. മണ്ണും ചാണകവും വെച്ചിട്ടാണ് ഉണ്ടാക്കുക. പക്ഷെ നമുക്ക് ചാണകം കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ മണ്ണ് വെച്ചിട്ട് മാത്രമാണ് ഉണ്ടാക്കൽ. എന്നിട്ട് ചെമ്പകപ്പൂവെല്ലാം വെച്ച് കിരീടം അങ്ങനെയെല്ലാം ഉണ്ടാക്കി കൊടുക്കും. അതെല്ലാം ഓരോ വീഡിയോസിലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ രാവിലെ തന്നെ അമ്മയും എത്തൂസുമാണ് പൂവെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
വേറെ പൂവില്ലല്ലോ.
പൂ പറിക്ക്, എന്നാ പൂ പറിക്ക്.
മന്ദാരം ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇന്നത്തെ ദിവസം എന്നാന്ന് പറ.
ഇന്നത്തെ ദിവസം നമ്മളെ പൂരം ആരംഭിക്കുകയാണ്. നമുക്ക് ഏഴ് ദിവസമാണ്.
ആ
ഓരോരോ സ്ഥലത്തെല്ലാം ഒമ്പത് ദിവസമാണ്.
ആ
നമ്മൾ ഏഴ് ദിവസം ഇടാറുള്ളൂ. മൂന്ന് ദിവസം പൂ, നാല് ദിവസം കാമൻ.
പൂരം വരെ അല്ലേ?
പൂരം വരെ പോരെ?
പക്ഷെ ഈ പൂവൊന്നും ഇടൂല മന്ദാരമൊന്നും.
മതി
നമുക്ക് വേറെ പൂവില്ലാത്തതുകൊണ്ടാ. പുല്ലാഞ്ഞിക്ക് ഇന്നലെ പോയിട്ട് കിട്ടിയിട്ടില്ല. പുല്ലാഞ്ഞ മെയിനായിട്ട് വേണ്ടത്. അത് ഇന്ന് എവിടെന്നെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ നോക്കണം.
മതി മതി, വാ വാ. ഇതാ പൂരക്കുട്ടിയാണ് നമ്മളെ പൂരക്കുട്ടി.
പിന്നെ ചെമ്പകം, പാലുള്ളത് മരത്തിലെ പൂക്കളാ വേണ്ടത്.
തട്ടാനാ നമുക്ക് പൂടാതെ പൂടാതെ.
പാലപ്പൂവ്, പാലപ്പൂവ് പിന്നെന്നാ എരിഞ്ഞിപ്പൂ എടുക്കൂലേ? എരിഞ്ഞിപ്പൂവ്, മുരിക്കിൻ്റെ പൂവ്, ചെമ്പകം, ഇതാണ് മെയിനായിട്ട് വേണ്ടത്.
ചെമ്പകം, ചെമ്പകമാണ് മെയിനായിട്ട് വേണ്ടത്. ചെമ്പകം, ചെമ്പരത്തിയല്ല, ചെമ്പകം.
ചെമ്പകം മെയിൻ. കാമനെ ആക്കുമ്പം ഇപ്പം എനക്ക് പൂടാൻ പറ്റാത്തതുകൊണ്ട് അമ്മയും എത്തും കൂടിയിട്ടാണ് ഇടുന്നത്. അമ്മമ്മയുണ്ട്. അമ്മമ്മ ഇതെല്ലാം ഒരുക്കി വെക്കലാണ്. തേച്ചു വിടണ്ട. ഇത് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറിച്ചു കൊണ്ടുവന്ന പൂവാണ്. ബാക്കി ഫ്രിഡ്ജിൽ വെക്കും. ചെരുപ്പയച്ച സൈഡ് കിണറിൻ്റെ പടയമിലാണ് പൂവിടുക. എത്തു പൂ പിടിക്ക്,
ഇത് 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 ഇത്
ഇങ്ങനെ പിടിക്ക്,
ഇത് പിടി, ഇത് പിടി, വാ പിടിക്ക്.
അതിലിട അതിലിട, ആ അടിയിലൂടെ പിടിക്ക്. ഗുഡ് ഗേൾ, വാ അവിടെ വെക്ക്.
ചെരുപ്പ് കഴിച്ചു നോക്കിയേ, ചെരുപ്പ് കഴിച്ചു നോക്കിയേ.
ചെരുപ്പിടല്ലേ, ചെരുപ്പിടല്ലേ. പൂരക്കുട്ടിയാന്ന് എത്തു, പൂരക്കുട്ടിയാന്ന് ഇതെല്ലാം ചെയ്യാ. പെൺകുട്ടി, പെൺകുട്ടികൾ, ആൺകുട്ടികൾ ചെയ്യുന്നവരുണ്ടാവും.
വിളക്കൊക്കെ പേടിയാ. തമ്പച്ചി തമ്പച്ചി.
മൂന്ന് മുമ്പോട്ടല്ലേ.
അവള് പ്രാർത്ഥിക്കാൻ തുടങ്ങിയേ.
ഇനി ബാ നോക്ക്. ആ ബാ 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 ബാ.
വാ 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 വാ. ഓളെ അരി എടുക്കുന്ന.
കുഞ്ഞു അരിയെടുക്കല്ലോ കുഞ്ഞു.
വരില്ല വരില്ല, അവിടെ വെക്ക്. ആ തമ്പാച്ചിയെ തമ്പാച്ചിയാണ് തമ്പാച്ചി അമ്മേ തമ്പാച്ചി.
കുഞ്ഞാണ്ട്
കുറിയിനകത്ത് വെള്ളം നിറഞ്ഞ് പിന്നെ ശേഷം വെള്ളം വേണ്ടി പൂവിനല്ലേ
പൂവിനെല്ലാം വെള്ളം കൊടുക്കലാണ്.
കൂക്ക് പൂവ കൂക്ക് കൂക്ക്
ഉച്ചക്കും വെള്ളം കൊടുക്കണം, വൈകുന്നേരം വിളക്കത്തിച്ചിട്ടാകുമ്പോൾ വെള്ളം കൊടുക്കണം.
കൂക്ക്. എന്നാ ബാബ, ഇനി ബാബയാക്ക്, ഇനി ബാബയാക്ക്.
കൂക്കെത്തോ
ഒഴിക്കല്ല,
എന്നാ ഇതേ തൊട്.
കൂക്കിക്കോണ്ടാന്ന് പൂവിന് വെള്ളം കൊടുക്കുക.
ഇത് തൊട്, ഇത് കുത്ത്, ഇത് കുത്ത്, എന്നാ ഇത് കുത്ത്.
കൂക്ക് ഐഷു കൂക്ക് ഒച്ചത്തിൽ വേഗേ.
ആ കുത്ത് കുത്തി അതിൽ കൊടു, പൂവിന് കൊടുക്ക്. ആ മതി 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 മതി.
മൂന്നോട്ടോ കൂക്ക്.
ആ ഇനി ഇനി ഇത് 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 കൊണ്ട് എന്നാ ബാബ ബാബയാക്കിനി. ഓള് ചാടി മതി പോകുന്നത്. അതന്നെ വേണ്ട, മതി. ആ ഇനി മുമ്പ് കൊടുത്തു, മുമ്പ് കൊടുത്തില്ലല്ലേ.
അരിയിട്.
അത് ഇതാക്കിയ
ബാ ബാ ഇനി അരിയിട് അരിയിട് അരിയിട്.
എത്തു ഒരേ വെള്ളം കൊടുക്കല മതി. എത്തോ ഉച്ചക്കേക്കും വൈകുന്നേരത്തേക്കുള്ളത് ഇപ്പം കൊടുക്കും. ഉച്ചക്ക് കൊടുക്കേനി.
അങ്ങോട്ടേക്ക് വേണം.
ഓ
അരി
പോയി കൊത്തി തിന്ന് പോയി തിന്നി പാത്ത് പോയി തേപ്പിലും കാര്യമില്ല.
തൊട് തൊട്. ഇനി അവിടെ അല്ലാതെ ഉണ്ട്
അമ്മ ചെയ്തേലും
അടയാക്കല് കഞ്ഞി വെക്കലെല്ലാം എന്റെ പണിയപ്പാ. കൂടാൻ ഞാൻ പോവില്ല.
കൂടാ ഞാൻ പോവില്ല. ഇന്ന് പോയിട്ട് ഫുൾ അബദ്ധമായി.
അബദ്ധാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, പൊറുക്കി പൊറുക്കി ഓരോന്നെടുത്തിട്ട് പോയി.
നമ്മള് കൊറേ മാ
അങ്ങ് കൊണ്ടേക്ക്. തമ്പാച്ചിന്റെ പൂ എടുക്കറേ, തമ്പാച്ചിന്റെ പൂ എടുക്കറ്.
അതങ്ങ് വാങ്ങി വെക്ക്.
കുട്ടികളങ്ങനെ തന്നെ.
കൊരങ്ങ്
ഇവള് രണ്ടാം ക്ലാസ് വരെ പിന്നെ ഇവിടെ ഇടാനും നിൽക്കില്ല.
ആര് ആര്യാ ഇവളെ പറഞ്ഞത്, ഇവളെ പറഞ്ഞത്.
നിങ്ങൾ ഞാനല്ലാണ്ട് വേറെ ആരാ ഇടലൂടെ?
ഇപ്പോഴൊക്കെ സ്കൂളിൽ പോണ്ടേ?
അമ്മമ്മ തന്നെയാന്ന് കാമനയാക്കല്. എങ്ങനെ പറ?
അവനെയൊക്കെ ഇങ്ങനെ എൻ്റെ ഗുണമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇങ്ങനെ ഇത്ര നാൾക്ക് ഉരുട്ടിയുടെ വെക്കും.
ആ നട നട. അയ്യോ, ഇതാ ഇവിടെ പോകുന്ന ഓണല്ല പൂരാന്നേ.
ഷേത്തു, ഇതെന്നാ നീ കളിക്കുന്ന? തമ്പാച്ചിന്റെ അല്ലേ, അത് വാങ്ങി വെക്കേ.
ഈശ്വരാ ദൈവേ പുറത്തെ കുഞ്ഞറിവില്ല പൈത പൈതങ്ങളാണേ ഭഗവാനെ.
കുട്ടികൾ അങ്ങനെ തന്നെയാണ്.
നമ്മള് ചെമ്പരത്തി പൂവ് പറിച്ചു വെച്ചിട്ട് എടുക്കാൻ വന്ന്, അപ്പൊ ലാസ്റ്റ് ഇവിടെ കൊണ്ടിട്ട്
നിലത്തിട്ടിട്ടേ
നിലത്ത് രണ്ട് ഇനി മതി. നിലത്താന്ന് സാധാരണ ഇടുക, പക്ഷെ ഇത് അമ്മക്ക് അറിയാത്തോണ്ട് അമ്മ എന്തെല്ലോ ചെയ്ത്
അരിയെല്ലാം
നമ്മക്ക്
വെച്ചു.
ആടിയിട്ടിട്ട്
അറിയാത്തോണ്ടൊന്നും പറയല. അയ്യേ
അമ്മ പൂടാൻ നിക്കലില്ലല്ലോ, അതുകൊണ്ട് അമ്മക്ക് അറിയില്ല.
നമ്മക്കറിയാതെ
ഞാൻ വള്ളിച്ചപ്പിന്റെ അകത്താ ഇടുക.
അല്ല, ഓല മടഞ്ഞിട്ടില്ല, ഓലയിലാണ് ഇടുക.
എന്നിട്ട് ആ
ഓലയിലാണ്.
ആ ഓലയില്ല, ഇപ്രാവശ്യം ഓലയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരുന്നെന്ന് പറ.
ഓലയില ഇടുക, പക്ഷെങ്കിൽ ഇപ്പൊ ഓല ഉം ഇപ്രാവശ്യം ഓല ഇല്ലാത്തോണ്ട് ഇങ്ങനെ.
വള്ളിച്ചപ്പല്ലേ വയ്യ ഒരു ഓല മടയാൻ വയ്യോ നോക്കാം.
ഓല കൂട്ടിപ്പോയി പോലത്തെ ഓല മടങ്ങി ആയതിൻ്റെ
നാളത്തെ ഇനി രണ്ട് ദിവസം ഇല്ലേ, രണ്ട് ദിവസത്തേത് ശരിയാക്കാം.
ഓല മടയാ നാളെ അതെല്ലാം ശരിയാക്കിയിട്ട് നാളെ നല്ല മുഞ്ചിണ്ടാ.
ഇതെല്ലാം മറന്നുപോയി.
കാമൻ ഉച്ചക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് വരുത്താൻ നേരത്ത് അല്ലേ,
പൂരക്കുട്ടി
പൂരക്കുട്ടിയെ വെള്ളം കൊടുക്കുക. ചുറ്റണം കൂക്കിയിട്ട് മൂന്നോട്ടം.
അവിടെ ഒരു സ്ഥലമോ? കേറി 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 കേറി.
സ്ഥലമില്ല ചുറ്റേ, നമ്മൾ ചുറ്റുവയില്.
ആ കൂക്ക് കൂ കൂക്കിയാ ബാബ കൂക്ക് കൂ കൂക്ക് ഇങ്ങനെ ചുറ്റി വാ.
കൂ
ബാ എന്നാ കിണ്ടി പിടിക്ക്, എന്നിട്ട് ചുറ്റി ചുറ്റി ബാ ബാ ഇങ്ങോട്ട് വാ, അടിയിരിക്കല്ല.
കൂ കൂ കൂക്ക് എത്ത് കൂക്കിയട്ടെ, കൂവാക്കിയ
എന്നാ പിടിക്ക്. ആ ഇനി ചുറ്റി ചുറ്റി ബാ, അമ്മമ്മ പിടിക്കാം ബാ.
കൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ചുറ്റി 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 ഇങ്ങോട്ട് ചുറ്റി, കടന്നു നോക്കല്ല. ആ ചുറ്റി കൂ എന്നോ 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 മൈ കുട്ടിക്ക് അത്രയാവും. ആ അതിന് കൊടുക്ക്, വൈകുമ്പോ കൊടുക്ക്.
വെള്ളം കൊടുക്ക, വെള്ളം കൊടുക്ക, വെള്ളം കൊടുക്ക്.
പിടി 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 കിണ്ടി പിടി. ആ കൊടുക്ക്, ഇങ്ങനെ കൊടുക്ക്. ചെരിച്ചോ ചെരിക്ക്, മുക്കിട്ട് കൊടുക്കുന്ന.
ആ മുക്കിയിട്ട് കൊടുത്തേവള്.
ആ നോക്ക്,
ആ അവക്ക് അറിയാലോ. കൊടി
ഇവിടെ വെക്ക്.
ചെമ്പകപ്പൂ കൊടുത്താ പോരേന.
എന്നാ ഇത് മതി, ചെമ്പരത്തി വേണ്ട. എന്നാ ഇതിട്. ആ മുക്ക്. കൂ കൂ ഇല്ല ആക്കേ ആക്ക് കൊടി.
കൂ അതിന് കുത്ത്. കൊടി കൊടി.
കൂ
ആ ഒന്ന് കൂടി.
എന്നെ ആ കൂ ഓളെ ഇഷ്ടത്തിന് ചെയ്യണം, ഒരിക്കലും കൂടി.
ഇനി ഇവിടെ ഇരുന്ന് ചെയ്തോളൂ.
ആ കൂ
ആ ഗുഡ് ഗേൾ. മതി, മൂന്ന് തവണ വേണ്ടു.
മതി.
ആ.